അധ്യായം പത്ത്. ഉപഭോക്താവിന്റെ വേദന വിവരിക്കാനാകുമോ അവരേക്കാൾ നന്നായി? ബിസിനസ്സിലെ മൂന്നാളുകളെ കുറിച്ച് നേരത്തെ നമ്മൾ സംസാരിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ? തന്റെ ചിക്കൻ സാൻഡ്വിച്ച് തുറന്നുകൊണ്ട് അർജുൻ പറഞ്ഞു. ഒടുവിൽ നിനക്ക് കിട്ടിയ സമ്മാനം ഏതാണെന്ന് തിരിച്ചറിഞ്ഞോ? നീയൊരു ആർട്ടിസ്റ്റാണോ? അതായത് ഏത് ബിസിനസ്സിലെയും ജോലികൾ ചെയ്യുന്ന ടെക്നീഷ്യൻ? ഞാൻ തലയാട്ടിക്കൊണ്ട് വായിലുണ്ടായിരുന്ന സാൻഡ്വിച്ച് കഷ്ണം കഴിച്ചുകൊണ്ട് പറഞ്ഞു. അതോ ഞാൻ മാനേജറോ ലീഡറോ ആയിരിക്കുമോ? അത് ശരിയാണ്, അദ്ദേഹം തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ഇതിന് ഏറ്റവും മികച്ച ഉദാഹരണം പ്രശസ്തനായ ഡച്ച് ചിത്രകാരൻ വിൻസെന്റ് വാൻഗോഗ് ആണ്. കണ്ടംപററി ആർട്ടിനെ അദ്ദേഹം എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വിലയേറിയ പെയിന്റിങ്ങിന്റെ മൂല്യം ഇന്നത്തെ നൂറ് മില്യൺ ഡോളറിന് മുകളിലാണ്. അദ്ദേഹം തന്റെ ജീവിതകാലത്ത് എത്ര പെയിന്റിങ്ങുകൾ വിറ്റിട്ടുണ്ടാകുമെന്ന് നിനക്ക് ഊഹിക്കാമോ? ഞാൻ ഒരു നിമിഷം ചിന്തിച്ചു. എട്ട്. എന്തുകൊണ്ടാണ് നീ എട്ടെന്ന് പറഞ്ഞത്? എനിക്കറിയില്ല, ഞാൻ തോൾ വെട്ടിച്ചുകൊണ്ട് പറഞ്ഞു. വെറുതെ ഒരു ഊഹം. അതൊരു നല്ല അക്കമായി തോന്നി. അദ്ദേഹത്തിന്റെ ഏറ്റവും വിലയേറിയ പെയിന്റിംഗ് എത്ര രൂപയ്ക്കാണ് വിറ്റതെന്നാണ് നീ കരുതുന്നത്? അർജുൻ വീണ്ടും ചോദിച്ചു. അദ്ദേഹത്തിന്റെ പെയിന്റിങ്ങുകളെ കുറിച്ച് യാതൊരു ധാരണയുമില്ലാതെ ഞാൻ പറഞ്ഞു. തെറ്റാണ്, അർജുൻ സന്തോഷത്തോടെ പറഞ്ഞു. അദ്ദേഹം തന്റെ ജീവിതകാലത്ത് റെഡ് വൈൻയാർഡ് എന്ന ഒരേ ഒരു പെയിന്റിംഗ് മാത്രമേ വിറ്റിട്ടുള്ളൂ. ഇത് അന്ന് വിറ്റ വില ഇന്നത്തെ ആയിരം ഡോളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ സഹോദരനാണ് അദ്ദേഹത്തെ സഹായിച്ചത്. വെറും ആയിരമോ? എന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അദ്ദേഹം പ്രശസ്തനായത് അദ്ദേഹത്തിന്റെ മരണശേഷമായിരിക്കുമല്ലേ? പാവ മനുഷ്യൻ. ബാക്കിയുള്ള സമയം മുഴുവൻ അദ്ദേഹം എന്തു ചെയ്യുകയായിരുന്നു? മറ്റ് രണ്ടായിരം സൃഷ്ടികൾ പൂർത്തിയാക്കുന്ന തിരക്കിലായിരുന്നു അദ്ദേഹം. അല്ല, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത്? എന്തുകൊണ്ടെന്നാൽ ഇത്രയും കഴിവുള്ള ഒരാൾ യാതൊരു പ്രതിഫലവുമില്ലാതെ ഇങ്ങനെ രാവും പകലും ജോലി ചെയ്യണമെങ്കിൽ അദ്ദേഹം ഒരു മസോക്കിസ്റ്റ് ആയിരുന്നിരിക്കണം. ഒരിക്കലുമല്ല. വാൻഗോഗിന്റെ പ്രതിഫലം അദ്ദേഹം ചെയ്യുന്ന ജോലി തന്നെയായിരുന്നു, അതായത് പെയിന്റിങ്. അദ്ദേഹം അത് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും തന്റെ ജോലിയിൽ മുഴുകിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ചില്ലിക്കാശില്ലാതെ അദ്ദേഹം പാപ്പരായാണ് മരിച്ചത്. തന്റെ സൃഷ്ടികൾ വിപണി കണ്ടെത്താൻ അറിയാത്തതായിരുന്നു അതിന് കാരണം. നിങ്ങളുടെ ബിസിനസ്സിന് ഉപഭോക്താക്കളെ നേടുന്നതാണ് മാർക്കറ്റിംഗ്. അത് അദ്ദേഹത്തിന് വൈദഗ്ധ്യമുള്ള മേഖലയായിരുന്നില്ല. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റ് ആയിരുന്നു, ലീഡർ ആയിരുന്നില്ല. അത് കഷ്ടമായി പോയി, ശരിക്കും കഷ്ടമായി. സാൻഡ്വിച്ച് കടിച്ചുകൊണ്ട് അർജുൻ പറഞ്ഞു. ഞാൻ ചിരിച്ചുകൊണ്ട് ഈ കഥ അർജുൻ ഇപ്പോൾ പറഞ്ഞതിന്റെ കാരണം ആലോചിച്ചു.
ഞാനൊരു ആർട്ടിസ്റ്റായിട്ടാണ് ബിസിനസ് നടത്തിയതെന്നും മാർക്കറ്റിംഗിൽ വിദഗ്ധയായിരുന്നില്ലെന്നും പറയാൻ ശ്രമിക്കുകയാകണം അദ്ദേഹം. സ്വന്തമായി ബിസിനസ് നടത്തുമ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അടിപതറാറുണ്ട്. അവരുടെ പരിമിതമായ മനോഭാവം കൊണ്ട് അവർ മാർക്കറ്റിംഗിൽ നിന്നും സെയിൽസിൽ നിന്നും മാറി നിൽക്കുന്നു. നിങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ കൂടുതലും ചെയ്യുന്നത് നിങ്ങൾ ചെയ്യേണ്ടതേ അല്ലാത്ത കാര്യങ്ങളായിരിക്കും. കൂടുതൽ പേരും മറ്റൊരു കമ്പനിയിൽ ആർട്ടിസ്റ്റായി ഒരുപാട് നാളുകൾ ജോലി ചെയ്തതിനു ശേഷമാണ് സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആർട്ടിസ്റ്റിന്റെ മനോഭാവമായിരിക്കും. ഒരു ജീവനക്കാരൻ അല്ലെങ്കിൽ ജീവനക്കാരി എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യാനായിരിക്കും അവർ ശീലിച്ചിട്ടുണ്ടാവുക. മറ്റൊരാൾ, മിക്കവാറും ഒരു മാനേജർ, അവർക്ക് കൊടുക്കുന്ന ജോലികൾ അവർ ഭംഗിയായി തീർത്ത് മികച്ചൊരു ഉൽപ്പന്നമാക്കി നൽകും. അതുകൊണ്ട് അവരൊരിക്കലും ബിസിനസ്സിന് വേണ്ട കാര്യങ്ങൾ പഠിക്കുന്നില്ല. അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറഞ്ഞത്. അർജുൻ തലയാട്ടി. ശരിയാണ്, അവർ മുൻപൊരിക്കലും ഉപഭോക്താക്കളെ സ്വന്തമായി മുൻകൈയെടുത്ത് സമീപിച്ചിട്ടില്ല. മിക്ക ആർട്ടിസ്റ്റുകളും സ്വന്തമായി ബിസിനസ് തുടങ്ങുന്നത് ഏതെങ്കിലും ഒരു നിരാശയുടെ പുറത്തായിരിക്കും. അവർക്ക് അർഹതപ്പെട്ട മാനേജ്മെന്റ് സ്ഥാനങ്ങൾ മറ്റൊരാൾക്ക് കിട്ടുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസ് പൊളിറ്റിക്സിൽ മനം മടുത്തോ ഒക്കെ ആയിരിക്കും സ്വന്തമായി സ്ഥാപനം തുടങ്ങുന്നത്. അല്ലെങ്കിൽ ഒരേ കാര്യങ്ങൾ ചെയ്ത് മടുത്തിട്ടുമായിരിക്കാം. അവർ ചിന്തിക്കുന്നത് അവരുടെ തൊഴിലുടമകളെക്കാൾ നന്നായി കാര്യങ്ങൾ ചെയ്യാൻ തങ്ങൾക്ക് കഴിയുമെന്നാണ്. അല്ലെങ്കിൽ തങ്ങളുടെ കഴിവ് മറ്റുള്ളവർ ചൂഷണം ചെയ്ത് ലാഭം കൊയ്യുകയാണെന്നാണ് അവർ വിചാരിക്കുന്നത്. അതിനപ്പുറമായി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർക്ക് ആഴത്തിലുള്ള പാഷൻ ഉണ്ടായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് ഒരു നിമിഷം ആഴത്തിൽ ചിന്തിച്ചു. ഞാൻ I T S info സിസ്റ്റംസിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ഞാൻ സൃഷ്ടിച്ച സോഷ്യൽ മീഡിയ പ്രൊഡക്റ്റിൽ എനിക്ക് എത്ര അഭിമാനമായിരുന്നു. പക്ഷേ ഞാൻ ചെയ്തിരുന്നതിന്റെ എല്ലാം ക്രെഡിറ്റ് എടുത്തിരുന്നത് ബിൽ ഇംഗിൾമാൻ ആയിരുന്നു. അദ്ദേഹമായിരുന്നു ആ കമ്പനിയുടെ ഉടമ. അതുകൊണ്ട് പണമുണ്ടാക്കിയതും അദ്ദേഹം തന്നെ. ഒരു വകയ്ക്കും കൊള്ളാത്തവൻ. അതായിരുന്നു അപ്പോഴെനിക്ക് അയാളെക്കുറിച്ച് തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അർജുൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അയാൾ ഒന്നിനും കൊള്ളാത്തവനായിരുന്നില്ല. അയാൾ ആർട്ടിസ്റ്റ് ആയിരുന്നില്ല, പക്ഷേ ലീഡർ ആയിരുന്നു. എന്റെ ഉൽപ്പന്നം വാങ്ങാനുള്ള ഉപഭോക്താവിനെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. എന്റെ ആശയവും അത് നടപ്പാക്കാനുള്ള എന്റെ ആർട്ടിസ്റ്റിക് കഴിവുകളും ഇല്ലായിരുന്നെങ്കിൽ കമ്പനിയുടെ ഉടമയും സിഇഒയും പ്രസിഡന്റുമൊക്കെ എന്ത് ചെയ്യുമായിരുന്നു? ഒന്നും ചെയ്യുമായിരുന്നില്ല. പക്ഷേ മറ്റൊരു വശത്ത് അവരുടെ ഡയറക്ഷനും ലീഡർഷിപ്പും ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഇത്രയും നന്നായി ജോലി ചെയ്യാനും സാധിക്കുമായിരുന്നില്ല. എനിക്കൊരു ജോലി തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇതൊരു ടീമിന്റെ പരിശ്രമമാണ്. അത് അന്നെനിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോയത് മോശമായി. അവരുടെ സ്ഥാപനത്തിനേക്കാൾ നല്ല നിലയിൽ എനിക്ക് എൻ്റെ സ്ഥാപനം എത്തിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ചെറിയ സോഷ്യൽ മീഡിയ കമ്പനി തുടങ്ങി.
അർജുൻ ഇത്രയും പറഞ്ഞപ്പോഴാണ് ഇക്കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെട്ടത്. നിന്നോട് ഇക്കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല, കാരണം നീ അത് അനുഭവിച്ചതാണ്. ഇനി ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. ആർക്കാണ് ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾ ഏറ്റവും നന്നായി അറിയാൻ കഴിയുന്നത്? സംരംഭകന്. എന്റെ സാൻഡ്വിച്ചിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് ലിൻഡ? എങ്കിൽ മാത്രമേ എനിക്കവർക്ക് നല്ല സേവനം കൊടുക്കാനും അതുവഴി പണമുണ്ടാക്കാനും പറ്റൂ. നല്ല ഉത്തരം ലിൻഡ. നിങ്ങളുടെ ഉപഭോക്താവിന്റെ മറഞ്ഞിരിക്കുന്ന ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കുകയും തുടർച്ചയായും സ്ഥിരമായും അവർക്ക് മൂല്യം നൽകുകയുമാണ് മാർക്കറ്റിംഗ്. കുറച്ച് ലളിതമായി പറയാമോ? അർജുൻ തന്റെ സാൻഡ്വിച്ച് താഴെ വെച്ച് പറഞ്ഞു തുടങ്ങി. ആളുകളുടെ ഇന്നത്തെ പ്രധാന വിനോദങ്ങളിൽ ഒന്നാണ് ഷോപ്പിംഗ്. പക്ഷേ സാധ്യതയുള്ള ഉപഭോക്താക്കളുടെ പോലും എതിർപ്പ് മറികടക്കാൻ പാടുപെടുകയാണ് സെയിൽസ് ജീവനക്കാർ. എന്തുകൊണ്ട്? ഇക്കാര്യം ഓർമ്മിക്കുക. എന്തെങ്കിലും തങ്ങൾക്ക് വിൽക്കപ്പെടുകയാണെന്നത് നിങ്ങളുടെ ഉപഭോക്താവിന് വെറുപ്പാണ്. പക്ഷെ അവർ വാങ്ങാൻ ഇഷ്ടപ്പെടുന്നു. എത്തിക്കൽ മാർക്കറ്റിങ്ങിലൂടെ നിങ്ങളുടെ ഭാവി ഉപഭോക്താവിന്റെ മനസ്സിലേക്ക് നിങ്ങൾക്ക് കയറാൻ സാധിക്കും. കൂടുതൽ സൂക്ഷ്മമായി നോക്കിയാൽ ശരിയായ മാർക്കറ്റിംഗ് എന്നത് ഉപഭോക്താവിന്റെ വെല്ലുവിളികൾ മനസ്സിലാക്കാനുള്ള സഹാനുഭൂതിയും അത് പരിഹരിക്കാനുള്ള ആർദ്രതയുമാണ്. നിങ്ങളുടെ ഉപഭോക്താവിന്റെ പ്രശ്നങ്ങളെ അവരെക്കാൾ നന്നായി നിങ്ങൾക്ക് വിവരിക്കാൻ കഴിയുന്നതും അതിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ കഴിയുന്നതും അത് എങ്ങനെയാണ് അവരെ ബാധിക്കുന്നതെന്നും പറയുന്നതും അതുകൊണ്ട് അവർ നിങ്ങളുടെ പരിഹാരം തേടാൻ നിർബന്ധിതരാകുന്നതുമാണ് മാർക്കറ്റിംഗ്. കരുതൽ നൽകുന്ന ഒരു ആധ്യാത്മിക തലം കൂടിയുണ്ട് ഇതിന്. ധൈര്യത്തോടെ നിങ്ങളൊരു എത്തിക്കൽ മാർക്കറ്റർ ആണെന്ന് തിരിച്ചറിയുകയാണ് ഇതിന് വേണ്ടത്. നിങ്ങളുടെ ബിസിനസ്സിന് പണം നേടാനുള്ള ഏറ്റവും പ്രധാന സ്രോതസ്സാണ് മാർക്കറ്റിംഗ്. അതിനൊരു പോരായ്മയുമില്ല. എന്നാൽ പരിധിയില്ലാത്ത സാധ്യതകൾ ഉണ്ട് താനും. ഒരു ആക്ഷൻ എടുക്കാനായി ആളുകളെ സ്വാധീനിക്കലാണ് മാർക്കറ്റിംഗ്. അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. കേട്ടിട്ട് വളരെ മികച്ചതായി തോന്നുന്നു. പക്ഷേ എനിക്കറിയാവുന്നിടത്തോളം മാർക്കറ്റിംഗിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി ആളുകളിലേക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്താൻ ചിലവഴിക്കേണ്ട സമയവും പണവുമാണ്. എങ്കിലും ഞാൻ അർജുനോട് വാദിച്ചില്ല. പക്ഷേ പതിയെ എന്റെ ആശങ്കകൾ അർജുൻ പരിഹരിക്കും. ആദ്യം തന്നെ അർജുൻ പറഞ്ഞു, നിന്റെ ഭാവനയിലുള്ള നീ ലക്ഷ്യം വെക്കുന്ന ഉപഭോക്താവ് ആരാണെന്ന് നീ കണ്ടെത്തണം. തനതായ ഒരു മേഖലയിൽ സേവനം കൊടുക്കാൻ കഴിഞ്ഞാൽ നീ സമ്പന്നയാകും. അതെ, പക്ഷെ ഞാൻ എങ്ങനെ എന്റെ തനതായ ആ മേഖല കണ്ടെത്തും? ഞാൻ ഇടപെട്ടു.
നല്ല ചോദ്യം. ആരാണ് നിന്റെ ഉൽപ്പന്നം തിരയുന്നതെന്ന് നീ കണ്ടെത്തണം. ആരാണ് നിന്റെ ഉൽപ്പന്നം വാങ്ങാൻ പ്രചോദിതരായിരിക്കുന്നത്? ഈ ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ആർക്കാണ് നിന്റെ ഉൽപ്പന്നമല്ലാതെ മറ്റൊരു ഓപ്ഷൻ കാര്യമായി ഇല്ലാത്തത്? എന്തൊക്കെയാണ് നിന്റെ ഉപഭോക്താവിന്റെ പ്രധാന ഭയങ്ങൾ? എന്താണ് അവരുടെ പ്രധാന അസ്വസ്ഥതകൾ? അവരുടെ വേദന വിവരിക്കാനുള്ള വാക്കുകൾ ഏതൊക്കെയാണ്? ഓൺലൈനായും ഓഫ്ലൈനായും അവർ പോകുന്നത് എവിടെയാണ്? അതിനുശേഷം നമുക്ക് എതിരാളികളെ കുറിച്ച് ചോദിക്കാം. എന്റെ മേഖലയിൽ ആരാണ് നല്ല സേവനം നൽകാത്തത്? അവർക്ക് എത്രമാത്രം ഉപഭോക്താക്കളുണ്ട്? എത്രമാത്രം പണം അവർ ഉണ്ടാക്കുന്നുണ്ട്? ഇത് ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ അർജുൻ. അതെ, ഇതിനെല്ലാം ഉത്തരം കണ്ടുപിടിക്കാൻ മെനക്കെടാത്തതാണ് പല ബിസിനസ് സംരംഭകർക്കും പറ്റുന്ന വലിയ തെറ്റ്. നീ ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തണം. ഇത് വളരെ അനിവാര്യമാണ്. നല്ല മത്സരമുള്ള ഒരു വിപണിയിൽ മറ്റു ബിസിനസ് ഉടമകളെല്ലാം വിപണി പഠനത്തിനായി സമയം മാറ്റിവെക്കുമ്പോൾ നീ അത് ചെയ്യാതെ ഇരുന്നാൽ എന്താകും അവസ്ഥ? പൂർത്തീകരിക്കാൻ കഴിയാത്ത പോയ വൈകാരിക ആവശ്യങ്ങളെ നീ വളരെ സജീവമായി കേൾക്കണം. അദ്ദേഹത്തിന് തെറ്റിയെന്ന് പറയാൻ എനിക്ക് കഴിയില്ല, അതുറപ്പാണ്. എന്താണ് നിങ്ങൾ നിർദ്ദേശിക്കുന്നത്? സർവേ നടത്തുന്ന വെബ്സൈറ്റിൽ ഒരു സർവേ ഇട്ടാൽ മതിയോ? അതോ വ്യക്തിപരമായി ഉപഭോക്താക്കളോട് ചോദ്യങ്ങൾ ചോദിക്കണോ? രണ്ടും. പക്ഷേ സത്യസന്ധമായ വിവരങ്ങൾ കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ ഉപഭോക്താവുമായി മുഖാമുഖം ചോദ്യങ്ങൾ ചോദിക്കുന്നതും അവരെ കേൾക്കുന്നതുമാണ്. കൂടാതെ ഒരു ഓൺലൈൻ സർവേ നടത്തുക. ടെസ്റ്റിംഗ് നടത്തുമ്പോൾ പൂർണ്ണമായും വിശാല ഹൃദയത്തോടെ ഇരിക്കുക. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും മഹാനായ മാർക്കറ്റിംഗ് വിദഗ്ധരിൽ ഒരാളായ ജയ് എബ്രഹാം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മാർക്കറ്റിംഗിൽ എല്ലാം ഒരു പരീക്ഷണമാണ്. എല്ലാം. നിങ്ങളുടെ ഉപഭോക്താവ് നിങ്ങളെ അത്ഭുതപ്പെടുത്താം. നിങ്ങളുടെ ഉപഭോക്താവിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഊഹിക്കുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തെറ്റ്. ഒരിക്കൽ നിങ്ങളുടെ തനത് മേഖല ഏതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിലൊരു അവതാർ സൃഷ്ടിക്കുക. നിങ്ങളുടെ ടെസ്റ്റ് ഗ്രൂപ്പിന്റെ പൊതു സ്വഭാവങ്ങൾ മനസ്സിലാക്കി ആ സ്വഭാവ സവിശേഷതകളെല്ലാം നിങ്ങളുടെ എല്ലാ ക്ലയന്റിനെയും പ്രതിനിധീകരിക്കുന്ന ഒരൊറ്റ വ്യക്തിയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന എല്ലാ ഉപഭോക്താക്കളെയും പ്രതിനിധീകരിക്കുന്ന അവതാർ. ഈ വ്യക്തിക്ക് ഒരു പേര് കൊടുക്കുക, അയാളെ വരയ്ക്കുക, അയാളുടെ ചിത്രം നിങ്ങളുടെ ഹൃദയത്തിലും ഓഫീസിലും പതിപ്പിക്കുക. അയാളാണ് നിങ്ങളുടെ അവതാർ. അപ്പോൾ ഞാൻ എൻ്റെ ഉപഭോക്താവിനെ കുറിച്ചുള്ള എല്ലാം അടങ്ങിയ ഒരു കാർട്ടൂൺ ചിത്രം മനസ്സിൽ സങ്കല്പിക്കണം അല്ലേ? അതെ, അത് ശരിയാണ്. ഈ അവതാർ നിങ്ങളുടെ ഭാവി ഉപഭോക്താവിന്റെ ഏകദേശ രൂപമാണ്. ഇനി നീ ആ ഉപഭോക്താവിന്റെ പതിനാല് ഭയങ്ങളും മോഹഭംഗങ്ങളും കൂടാതെ ഏഴ് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കൂടി എഴുതണം. എന്തുകൊണ്ടാണ് ഭയങ്ങൾ ആഗ്രഹങ്ങളുടെ ഇരട്ടിയായി പറഞ്ഞത്? എന്താണ് നെഗറ്റീവിന് പ്രാധാന്യം കൊടുക്കുന്നത്?
അർജുൻ തലയാട്ടി. ആഹാ ലിൻഡ, നീ ചിന്തിക്കുന്നുണ്ടല്ലോ. എനിക്കത് ഇഷ്ടപ്പെട്ടു. എനിക്ക് നെഗറ്റീവ് ചിന്തകളെക്കുറിച്ച് വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണുള്ളത്. അതിനെക്കുറിച്ച് കൂടുതലായി അടുത്ത ആഴ്ച സംസാരിക്കാം. പക്ഷേ ആളുകൾ അവരുടെ ആവശ്യങ്ങളിൽ നിന്നുള്ള ആനന്ദത്തെ താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ ഭയങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട വേദനയിൽ നിന്ന് രണ്ടിരട്ടി പ്രചോദനമാണ് ലഭിക്കുന്നത്. അതായത് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അവർ നിങ്ങളുടെ ഉൽപ്പന്നം വാങ്ങാൻ കൂടുതലായി പ്രചോദിതരാകും. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നീ വിശ്വസിക്കണ്ട. ഈ ആശയം ഇപ്പോൾ തന്നെ നിനക്ക് പരീക്ഷിച്ചു നോക്കാം. നീയാണ് നിന്റെ ഉപഭോക്താവ് എന്ന് സങ്കല്പിക്കുക. ഉപഭോക്താവ് എന്ന നിലയിലുള്ള നിന്റെ ഭയങ്ങളും അസ്വസ്ഥതകളും ഏതൊക്കെയാണെന്ന് പറയുക. അതിനുശേഷം ഉപഭോക്താവ് എന്ന നിലയിൽ നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഏതൊക്കെയാണെന്ന് പറയുക. നിന്റെ ഉപഭോക്താവിന്റെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ നിനക്ക് ആ ഉൽപ്പന്നം വാങ്ങാനുള്ള പ്രചോദനം ഉണ്ടാകുമായിരുന്നു. നിനക്ക് സ്വയം പ്രചോദനം തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് അവരെ സ്വാധീനിക്കാനും കഴിയും. ഇനി പറയൂ, നിന്നെ ഏതാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? നിന്റെ ഭയങ്ങളോ അതോ ആവശ്യങ്ങളോ? ഞാൻ എന്നെ തന്നെ ഉപഭോക്താവിന്റെ സ്ഥാനത്ത് സങ്കല്പിച്ചു. ഭയങ്ങൾ തന്നെ, അർജുൻ തുടർന്നു. പുതിയൊരു വ്യക്തിയുമായി ബന്ധം സ്ഥാപിക്കുന്നത് പോലെയാണ് നിങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ കെട്ടിപ്പടുക്കേണ്ടത്. ആദ്യം അവര് തമ്മിൽ കാണും, പിന്നെ പതിയെ പ്രണയം തുടങ്ങും, പിന്നെ ചിലപ്പോൾ വിവാഹത്തിലേക്കും പോകും. ലിൻഡ, നിന്റെ ഈ കളിതമാശകളാണ് നിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ ചിരിക്കുകയും അദ്ദേഹത്തോട് തുടരാനുള്ള ആംഗ്യം കാണിക്കുകയും ചെയ്തു. ബന്ധം കെട്ടിപ്പടുത്തുകൊണ്ട് ഡയറക്റ്റ് റെസ്പോൺസ് മാർക്കറ്റിംഗ് ആണ് നിങ്ങൾ പിന്തുടരുന്നത്, അല്ലാതെ ബ്രാൻഡിംഗ് അല്ല. മാർക്കറ്റിംഗ് ചെയ്യുന്നവരിലേക്ക് ഉപഭോക്താവിന്റെ നേരിട്ടുള്ള പ്രതികരണം ലഭിക്കുന്ന മാർക്കറ്റിംഗ് രീതിയാണ് ഡയറക്റ്റ് റെസ്പോൺസ് മാർക്കറ്റിംഗ്. ചെറുകിട ബിസിനസ്സുകളുടെ ലോകത്ത് ബ്രാൻഡിംഗ് എന്നത് ഉപഭോക്താക്കളുമായി നേരിട്ടിടപഴകാൻ പേടിയുള്ള ഭീരുക്കൾക്കുള്ളതാണ്. ബ്രാൻഡിംഗ് നിങ്ങൾക്കൊരു തുടർച്ച തന്നേക്കാം. എന്നാൽ അതിനുവേണ്ടി തുടക്കത്തിൽ ഒരുപാട് പണം മുടക്കുന്നത് ചെറിയ ബിസിനസ്സുകളുടെ നിലനിൽപ്പിനെ പോലും ബാധിച്ചേക്കാം. നിങ്ങൾക്കൊരു മാറ്റം ആവശ്യമാണെങ്കിൽ ഉപഭോക്താക്കളുമായി നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാകണം. അതാണ് ഞാൻ മുൻപും ആലോചിച്ചിരുന്നത്, ഞാൻ പറഞ്ഞു. അതെ, ബ്രാൻഡിംഗ് എന്നത് നിങ്ങളുടെ ഈഗോ വിൽക്കുന്നതാകരുത്. ആരും നിങ്ങൾക്കതിന് പണം നൽകാൻ പോകുന്നില്ല, ആരും അത് വാങ്ങാനും പോകുന്നില്ല. എന്നാൽ റെസ്പോൺസ് മാർക്കറ്റിംഗ് എന്നാൽ നിങ്ങളുടെ ഉപഭോക്താക്കൾക്ക് അവബോധം നൽകുകയാണ്, അവരെ ശ്രവിക്കുകയാണ്, അതിനൊപ്പം നിങ്ങളുടെ ഉൽപ്പന്നം അവർക്ക് വിൽക്കുകയുമാണ്. നിങ്ങളുടെ ഉൽപ്പന്നത്തെക്കുറിച്ചുള്ള സത്യസന്ധമായ കഥ പങ്കുവച്ചുകൊണ്ട് നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഉപഭോക്താക്കളുമായി നിങ്ങൾക്ക് ബന്ധം സ്ഥാപിക്കാം. അതിന് വളരെ ചിലവ് കുറവാണ്. നിങ്ങളുടെ ഉപഭോക്താവിലേക്ക് എത്താനായി വളരെ നിരക്ക് കുറഞ്ഞ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റ് നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാം.
എല്ലാവരും കഥകൾ ഇഷ്ടപ്പെടുന്നു. അവർക്ക് താദാത്മ്യം പ്രാപിക്കാൻ പറ്റുന്ന വിഷമത്തിന്റെയും പരാജയത്തിന്റെയും അനുഭവങ്ങൾ വിവരിക്കുക. ഒപ്പം നിങ്ങളുടെ വിജയങ്ങളും അവരുമായി പങ്കുവയ്ക്കുക. അതിലൂടെ അവരുടെ ആവശ്യങ്ങൾ എങ്ങനെ സാക്ഷാത്കരിക്കാമെന്ന് അവരെ കാണിച്ചു കൊടുക്കുക. തങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് അവർക്ക് കാണിച്ചു കൊടുക്കുകയും അവർക്ക് ആവശ്യമായുള്ളതും അവർ ആഗ്രഹിക്കുന്നതും അവർക്ക് കൊടുക്കുകയും ചെയ്യുക. എനിക്കത് മനസ്സിലായി, ഞാൻ പറഞ്ഞു. ഞാനത് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ആദ്യത്തെ വെല്ലുവിളി അവരെ ഒരു ആക്ഷനിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. നിന്റെ മാത്രമല്ല ലിൻഡ, എല്ലാവരുടെയും. അർജുൻ പൊട്ടിച്ചിരിച്ചു. സാൻഡ്വിച്ച് കഴിച്ചു കഴിഞ്ഞ് അലൂമിനിയം ഫോയിൽ ചുരുട്ടി കവറിലേക്ക് ഇട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നിന്ന് ഉൽപ്പന്നം വാങ്ങുമ്പോൾ നിങ്ങളുടെ ഉപഭോക്താക്കൾ ചിന്തിക്കുന്നത് അവർ വളരെ വലിയൊരു റിസ്ക് എടുക്കുകയാണെന്നാണ്. അവരുടെ ചുറ്റുമുള്ള ആളുകളുടെ മുന്നിൽ പരിഹസിക്കപ്പെടാനുള്ള ഒരു വിഷയമായി നിൽക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. നൂറ് ശതമാനം മണി ബാക്ക് ഗ്യാരണ്ടിയോടെ അവരുടെ ആ റിസ്ക് എടുത്തു മാറ്റാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വളരെ നല്ലത്. ഇത് വളരെ ബുദ്ധിപരമായി ചെയ്താൽ എതിരാളികളെക്കാൾ കൂടുതൽ വിശ്വാസ്യത നിങ്ങൾക്ക് നേടാനാകും. നൂറ് ശതമാനം റീഫണ്ട് ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് മാത്രം നിങ്ങളുടെ മേഖല ഏതാണെന്നതനുസരിച്ച് അൻപത് ശതമാനത്തിൽ കൂടുതൽ പേർ അത് വാങ്ങാൻ തയ്യാറായേക്കാം. നിങ്ങളുടെ മേഖലയിലുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ എപ്പോഴും കൂടുതൽ നൽകുക. നിങ്ങൾ ലക്ഷ്യം വെക്കുന്ന ഉപഭോക്താക്കൾക്ക് അവഗണിക്കാനാകാത്ത വിധം നിങ്ങളുടെ വാഗ്ദാനം പ്രതിരോധിക്കാനാകാത്തതായിരിക്കണം. അത്തരത്തിൽ ചെയ്യുന്നത് നിങ്ങൾക്കപ്പോൾ തന്നെ നേട്ടം തരും. ശരി തന്നെ, പക്ഷേ ഒരുപാട് ആളുകൾ എൻ്റെ ഉൽപ്പന്നം തിരിച്ചു തരാൻ തുടങ്ങിയാൽ എന്തു ചെയ്യും? വീണ്ടും പാപ്പരാകുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റില്ല, ഞാൻ പറഞ്ഞു. ആ വാക്ക് പറയുമ്പോൾ തന്നെ ശരീരത്തിലൂടെ ഒരു വിറയൽ വരുന്നു. ഉപഭോക്താക്കൾക്ക് കൂടുതൽ കൊടുക്കുന്നതിനെക്കുറിച്ച് പരിഗണിക്കുമ്പോൾ ചെറുകിട ബിസിനസ് സംരംഭകർ ഇങ്ങനെ ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ യാഥാർത്ഥ്യം വ്യത്യസ്തമാണ്. തങ്ങൾ കൊടുത്ത പണത്തേക്കാൾ മൂല്യം തങ്ങൾക്ക് ലഭിക്കുന്നുവെന്ന് ഉപഭോക്താവിന് തോന്നിയാൽ ഉൽപ്പന്നം തിരിച്ചു വരുന്നതിന്റെ എണ്ണം ഗണ്യമായി കുറയും. അവർക്ക് ഏറ്റവും മികച്ച ഡീൽ നൽകുക. നിങ്ങളുടെ അടുത്ത് നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ടാകട്ടെ. നിങ്ങളുടെ മേഖല ഏതാണെന്നതനുസരിച്ച് എന്തായാലും ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ ആളുകൾ ഉൽപ്പന്നം തിരിച്ചു തന്നേക്കാം. പക്ഷേ നിനക്ക് അൻപത് ശതമാനത്തിൽ കൂടുതൽ ബിസിനസ് കിട്ടിയാൽ എങ്ങനെയുണ്ടാകും? അങ്ങനെയാണെങ്കിൽ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ഞാൻ ഓടും. ഞാൻ ബിസിനസ് തുടങ്ങിയ കാലത്ത് ഇതൊന്നും ഞാൻ പഠിച്ചിരുന്നില്ല. ഞാനൊരു ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു, ലീഡർ ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് നാൽപ്പത്തിയെട്ട് ശതമാനം അധികം വരുമാനം ലഭിക്കുമല്ലേ? അത് ഗംഭീരം തന്നെ. പക്ഷെ അർജുൻ, എനിക്കിപ്പോൾ ഒരു സെയിൽസ് ടീമിനെ എടുക്കാനുള്ള ശേഷിയില്ല. അപ്പോൾ എങ്ങനെ എൻ്റെ ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയും? ഒരു നല്ല സെയിൽസ് ടീം ഉണ്ടാകുന്നത് നല്ലത് തന്നെ. പക്ഷേ ഇപ്പോൾ നിനക്കത് വേണമെന്നില്ല. നിന്റെ മുന്നിലുള്ള വിഭവങ്ങൾ ഉപയോഗിക്കൂ. ഇന്റർനെറ്റ്.
നിങ്ങളുടെ ഉപഭോക്താക്കളെ കണ്ടെത്താൻ ഇതിനകം തന്നെ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തൂ. നിങ്ങളുടേതുപോലെയുള്ള ഉപഭോക്താക്കളുള്ള എതിരാളികളെ സ്ഥിരം തെരഞ്ഞുകൊണ്ടിരിക്കണം. അവരുമായൊരു അഫിലിയേറ്റ് പാർട്ട്ണർഷിപ്പ് കരാർ ഉണ്ടാക്കണം. നിങ്ങൾക്ക് പണം കിട്ടുന്നതനുസരിച്ച് അവർക്ക് പേയ്മെന്റ് കൊടുത്തുകൊണ്ടിരിക്കാൻ മികച്ചൊരു അഫിലിയേറ്റ് ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുക. ഓക്കെ, പക്ഷേ എങ്ങനെയാണ് ഞാൻ ഏറ്റവും നല്ലൊരു അഫിലിയേറ്റ് ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ കണ്ടെത്തുന്നത്? ഞാൻ ചോദിച്ചു. എനിക്ക് കുറച്ച് ആവേശം തോന്നാൻ തുടങ്ങി. ഒരു ബിസിനസ് കൊണ്ട് നടക്കുന്നത് ഇത്ര ആവേശം തോന്നുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഞാൻ നേരത്തെ പരാജയപ്പെട്ടത്. ഗൂഗിൾ, അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്റെ വെള്ളക്കുപ്പി അടച്ചു. ലിൻഡ, ശരിയായ ദിശ കാണിച്ചു തന്ന് എവിടേക്കാണ് പോകേണ്ടതെന്ന് ഞാൻ നിർദ്ദേശിക്കാം. പക്ഷേ നീ നിന്റേതായ ഹോംവർക്ക് ചെയ്താൽ അതുവഴി കിട്ടുന്ന പരിഹാരങ്ങൾ നിനക്ക് സ്വന്തമാകും, അല്ലാതെ എനിക്കല്ല. നീ തന്നെ അതിനായി പരിശ്രമിക്കാതെ നിനക്കതിന്റെ യഥാർത്ഥ മൂല്യം കണ്ടെത്താൻ കഴിയില്ല. ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാനത് ചെയ്യും. അതിലേക്ക് ആഴത്തിലിറങ്ങാൻ തയ്യാറായിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഇനി എനിക്ക് നിന്നോട് ഇന്ന് അവസാനമായി പറയാനുള്ളത് മാർക്കറ്റിംഗ് റെഫറലിനെ കുറിച്ചാണ്. നന്നായി ചെയ്ത ഒരു ജോലിക്ക് ടിപ്പ് കൊടുക്കുന്നത് പോലെയല്ലേ? ഞങ്ങൾ കഴിച്ചതിന്റെ ബാക്കിയുള്ളതെല്ലാം ട്രാഷ് ബിന്നിൽ ഇടുന്നതിനായി ഞാൻ എഴുന്നേറ്റു. അതെ, പക്ഷേ മിക്ക ബിസിനസ്സുകൾക്കും ഇത് ആകസ്മികമായി കിട്ടുന്ന വരുമാനമാണ്. എന്നാൽ നിനക്ക് സ്ട്രാറ്റജിക് റെഫറൻസ് ആവശ്യമാണെങ്കിൽ അതിനായി നീ ഒരു സംവിധാനം ഒരുക്കുകയും അത് ഉപയോഗിക്കുകയും വേണം. ഇത് നിന്റെ ബിസിനസ് ബന്ധങ്ങളുടെ ഒരു ഭാഗമാക്കുക എന്നതാണ് ഇതിലുള്ള ഒരു എളുപ്പവഴി. അവർക്ക് നിങ്ങളൊരു ലോകോത്തര കസ്റ്റമർ എക്സ്പീരിയൻസ് കൊടുക്കുക. അതിനുശേഷം അവരോട് റെഫറൽ സ്നേഹപൂർവ്വം ആവശ്യപ്പെടാം. ആദ്യമേ തന്നെ അവരോട് ചോദിക്കുക, ഞങ്ങൾ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് തരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അനുഭവം നിങ്ങളുടെ അഞ്ച് സുഹൃത്തുക്കളോട് പറയുമോ? ആരെങ്കിലും നിങ്ങൾക്ക് റെഫറൽ തരികയാണെങ്കിൽ അവരോട് നന്ദി പറയാൻ മറക്കരുത്. അവരുടെ റെഫറൽ വഴി ബിസിനസ് നടന്നില്ലെങ്കിൽ അത് അവരോട് പറഞ്ഞ് അവരെ ശിക്ഷിക്കാൻ ശ്രമിക്കരുത്. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ ക്ലയൻസിനോട് അവരുടെ റെഫറൽ കൊണ്ട് പ്രയോജനമുണ്ടായില്ലെന്ന് പറയാറുണ്ട്. പക്ഷെ പിന്നീട് ഒരിക്കലും എനിക്ക് അവരിൽ നിന്ന് റെഫറൽ കിട്ടിയില്ല. തീർച്ചയായും, അദ്ദേഹം പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ അവർക്ക് വീണ്ടും തിരസ്കരിക്കപ്പെടാൻ താല്പര്യമില്ല. അവർ നിന്റെ ഉൽപ്പന്നത്തെക്കുറിച്ച് ഏറ്റവും ഉയർന്ന മാനസികാവസ്ഥയിലായിരുന്നപ്പോൾ നീ അവരോട് റെഫറൽ ചോദിച്ചത് അതുകൊണ്ടാണ്. നിങ്ങളുടെ മാർക്കറ്റിംഗ് നിന്ന് മികച്ച ഫലം കിട്ടാനും നിങ്ങളുടെ മാർക്കറ്റിംഗിൽ നിന്ന് മികച്ച ഫലം കിട്ടാനും നിങ്ങളുടെ ബിസിനസ് ജ്യാമിതീയമായി വളർത്താനും റെഫറൽസ് ആണ് ഏറ്റവും മികച്ച മാർഗം. ഉഗ്രൻ ആശയം. അദ്ദേഹം പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളെയും പോലെ ഇതും വിലയേറിയ രത്നക്കല്ലുകളായിരുന്നു. ഞാൻ എപ്പോഴും ഈ ആശയങ്ങളെല്ലാം എൻ്റെ പുതിയ ബിസിനസ്സിൽ ചേർക്കുന്നതോർത്ത് നിർവികാരമായ അവസ്ഥയിലായിരുന്നു. പക്ഷെ വർഷങ്ങളായി ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു മധുരമായ അനുഭൂതി എന്നിൽ നിറഞ്ഞു.
നല്ലതെന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെയുള്ള അനുഭവം. രണ്ടാഴ്ച മുൻപ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച ഒരാൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവസരമാണിത്. എൻ്റെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവ് വെറുതെയായില്ല. മധുരമായ ആ വികാരം എന്നിൽ മുഴുവൻ നിറയാൻ ഞാൻ അനുവദിച്ചു. വീര്യമില്ലാത്ത വീഞ്ഞാസ്വദിക്കുന്നത് പോലെ. എന്നെക്കൊണ്ട് ഇതിന് സാധിക്കുമെന്ന് ഞാൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. എനിക്കറിയാം എനിക്ക് കഴിയുമെന്ന്. അതെ, ഞാനത് ചെയ്യാൻ പോവുകയാണ്.